ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് S C R T chapter wise ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകമായ ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഊർജ സ്രോതസ്സുകൾ. നമ്മൾ ഇതിനു മുന്നേ ആറാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത്, അതായത് ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം വേണം അത് കാണാനേ. ഓക്കെ, അപ്പോഴേ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകത്തുള്ളൂ. കൂടുതലും കാര്യങ്ങൾ ബേസിക് ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട് ഈ അഞ്ചാം ക്ലാസ്സിൽ. അത് കഴിഞ്ഞല്ലേ ആറാം ക്ലാസ് വരുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നോക്കിക്കേ, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് എന്ത് പറയുന്നത്? ഊർജം, എനർജി എന്ന് പറയുന്നത്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല. വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ഊർജത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. നോക്കിക്കേ, വിവിധ സന്ദർഭങ്ങളിൽ നമ്മൾ ഊർജം ഉപയോഗിക്കുന്നുണ്ട്. നോക്കിക്കേ, പാചകം ചെയ്യാൻ നമുക്ക് ഊർജം ആവശ്യമുണ്ട്. ലൈറ്റ് പ്രകാശിപ്പിക്കാൻ എന്തോ വേണം? ഊർജം വേണം. ഫാൻ തിരിയണമെങ്കിൽ ഊർജം വേണം. ഇസ്തിരി ഇടണമെങ്കിൽ ഊർജം വേണം. മോട്ടോർ പ്രവർത്തിക്കാൻ എന്തോ വേണം? ഊർജം വേണം. വസ്ത്രങ്ങൾ അലക്കാൻ ഊർജം വേണം. അപ്പോൾ എന്താണ്, വിവിധ ആവശ്യങ്ങൾക്ക് നമ്മൾ ഊർജത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഊർജത്തെ ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓക്കെ, നോക്കിക്കേ, ഇന്ധനങ്ങൾ, ഫ്യൂവൽസ്. ചിത്രം നോക്കിക്കേ. ആദ്യം കാണുന്നത് എന്താണ്? ഒരു വിറകടുപ്പാണ് അല്ലേ? ആദ്യം കാണുന്നത് ഒരു വിറകടുപ്പാണ്. രണ്ടാമത് കാണുന്നത് എന്താണ്? മണ്ണെണ്ണയടുപ്പാണ്. പിന്നെ കാണിച്ചേക്കുന്നത് എന്താണ്? ഗ്യാസ് അടുപ്പാണ്. നമ്മൾ ഇത് മൂന്നും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നേ? പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പാചകം ചെയ്യാനുള്ള ഊർജ സ്രോതസ്സുകളാണ് ഈ കാണിച്ചേക്കുന്ന വിറകടുപ്പ്, മണ്ണെണ്ണയടുപ്പ്, ഗ്യാസ് അടുപ്പ്. ഓക്കെ, ഇനി നോക്കിക്കേ, പാചകത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേറെയും ചില വസ്തുക്കളെ ഉപയോഗിക്കുന്നുണ്ട്. അവയാണ് ചാണകവരളി, അറക്കപ്പൊടിയടുപ്പ്, വൈദ്യുതി അടുപ്പ്, നീരാവി ഉപയോഗപ്പെടുത്തിയുള്ള പാചകം, സൗരോർജം. ഇവയിൽ നിന്നൊക്കെ നമുക്ക് എന്താ കിട്ടുന്നേ? നമുക്ക് താപം അല്ലെങ്കിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഭക്ഷണം എന്താ ചെയ്യുന്നത്? വേവിച്ചല്ലേ കഴിക്കുന്നേ. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ തീയ തീ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എന്താണ് ചൂടിലൂടെയോ ആണ് ഭക്ഷണങ്ങൾ വേവിച്ച് കഴിക്കുന്നത്. നോക്കിക്കേ, ആഹാരം പാകം ചെയ്യുന്നതിനാണല്ലോ അടുപ്പ് ഉപയോഗിക്കുന്നത്. നമ്മൾ അടുപ്പ് ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ആഹാരം പാകം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. നോക്കിക്കേ, ചൂടിൽ നിന്നും ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. ചൂടിൽ നിന്നും ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. നോക്കിക്കേ, കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. എന്താ പറയുന്നേ? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയ ധാരാളം വസ്തുക്കൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നു. എല്ലാ ഇന്ധനങ്ങളും നമ്മൾ പാചകത്തിന് വേണ്ടിയിട്ടാണോ ഉപയോഗിക്കുന്നത്? അല്ല. പെട്രോളും ഡീസലും കൽക്കരിയൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? പെട്രോളും ഡീസലും ഒക്കെ നമ്മൾ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ? നോക്കിക്കേ, കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയ ധാരാളം വസ്തുക്കൾ ഇന്ധനമായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നോക്കിക്കേ, കത്താൻ സഹായിക്കുന്നതെന്ത്? അടുപ്പിൽ വിറക് എപ്പോഴും നന്നായി കത്താറുണ്ടോ? വിറകടുപ്പ് നന്നായി കത്താൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? നമ്മൾ തീ കെട്ടുപോകുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? ആ കുഴലും കൊണ്ട് ഊതി കൊടുക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ വിറക് കുറച്ച് അകത്തി വെച്ച് എന്ത് ചെയ്യാറുണ്ട്? വായുസഞ്ചാരം വരുത്തി ആ ഒരു പേപ്പറോ വല്ലതും നമ്മൾ കത്തിച്ച് വെക്കാറുണ്ടല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ തീ കത്തിക്കാറുണ്ട്. ഇവിടെ തീ കെട്ടുപോകുന്ന ഏത് സന്ദർഭത്തിലാണ്? കത്തുന്ന വസ്തുവും തീയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? തീ അണഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ വേണ്ടത്ര ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോഴും എന്ത് ചെയ്യുന്നു? തീ അണഞ്ഞു പോകുന്നു. നമ്മൾ വിറക് കത്തിക്കുമ്പോൾ പ്രത്യേകം എന്ത് ശ്രദ്ധിക്കണം? കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം കത്തിക്കാൻ. പിന്നെന്താണ്? നല്ല ഉണങ്ങിയ വിറകാണ് നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെയാണ് തീ കത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഈ കത്താൻ വായു ആവശ്യമുണ്ടോന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ പാഠപുസ്തകത്തിലൊരു പരീക്ഷണം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അത് ചെയ്തിട്ടുണ്ട്. എന്താണ്? ഒരു കത്തുന്ന മെഴുകുതിരി എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക? ഗ്ലാസ് എടുത്ത് പയ്യെ വെക്കുമ്പോൾ എന്ത് മാറ്റം ഉണ്ടാവുന്നത്? എന്ത് മാറ്റം ഉണ്ടാവും? ആ തീയ് ഇങ്ങനെ അണയാനായിട്ട് തുടങ്ങും അല്ലേ? നമ്മൾ വീണ്ടും ആ ഗ്ലാസ് പെട്ടെന്ന് പൊക്കിയെടുക്കുമ്പോൾ എന്ത് ചെയ്യും? ആ അണയാൻ പോയ തീയ് വേഗം കത്തുന്നത് കാണാം അല്ലേ? നമ്മൾ പൂർണ്ണമായിട്ടും ഗ്ലാസ് അതിൽ അടച്ചു വെച്ചാൽ എന്ത് ചെയ്യും? ആ തിരിയെ ആ കെട്ടുപോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണ് എന്താണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്? ആ കത്താന് എന്താ വായു ആവശ്യമുണ്ട്. വായുവിൻ്റെ അഭാവത്തിൽ തീയ് കത്തത്തില്ല. നമ്മൾ ഇപ്പോൾ കിണറ്റിലോട്ട് ചിലരൊക്കെ ആണെങ്കിൽ കിണറ്റിലിറങ്ങുന്നതിന് മുന്നേ അവിടെ വായുസഞ്ചാരം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് തീയൊക്കെ കത്തിച്ചിറക്കാറില്ലേ? തീ കത്തിച്ചിറക്കാറുണ്ട്. പിന്നെന്താണ്, ഈ എന്താ മരത്തിൻ്റെയൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ ഇട്ട് താഴോട്ടും മേപ്പോട്ടും ഒക്കെ വെച്ച് വായുസഞ്ചാരം ഉറപ്പാക്കാ ഉറപ്പാക്കാറില്ലേ? ആ അപ്പോൾ വായുസഞ്ചാരം ഉണ്ടോയെന്നറിയാൻ തീ കത്തിച്ച് ഇറക്കി നോക്കാറുണ്ട് കിണറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ. എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു.
നോക്കിക്കേ, അടുപ്പ് ഉപയോഗിക്കുമ്പോൾ അടുപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. വായിച്ചു നോക്കിക്കേ. പാത്രത്തിനും അടുപ്പിനും ഇടയിലുള്ള വിടവ് ഉണ്ടാവരുത്. പാഴായി പോകുന്ന ഊർജം ഉപയോഗപ്പെടുത്താൻ ക്രമീകരണം ഉണ്ടായിരിക്കണം. നല്ല വായു സഞ്ചാരം ലഭിക്കണം. വിറക് കുത്തി നിറയ്ക്കരുത്. വിറക് ചെറിയ കഷ്ണങ്ങളാക്കി ഉപയോഗിക്കണം. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്താലേ നന്നായിട്ട് അടുപ്പ് കത്തത്തുള്ളൂ. ഓക്കെ, ഇന്ധനങ്ങളുടെ മറ്റു ഉപയോഗങ്ങൾ നോക്കിക്കേ. ഇന്ധനങ്ങളുടെ ഉപയോഗം നോക്കുക. ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വാഹനങ്ങളിൽ എന്താ ഉപയോഗിക്കുന്നത്? ഡീസലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ ഉപയോഗിക്കുന്നു. വിമാനങ്ങളിൽ ജെറ്റ് ഫ്യൂവലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ധനങ്ങളുടെ ഉപയോഗങ്ങൾ മനസ്സിലായല്ലോ. ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിനു മുമ്പ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും എന്താ ഉപയോഗിച്ചിരുന്നത്? കൽക്കരിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എൽ പി ജി സിലിണ്ടറിന്റെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. എന്താ പറയുന്നത്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നു. അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ എന്താ ചെയ്യുന്നത്? ആ പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയത്തില്ല. അവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? തീർന്നു പോകും. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതാണ് ഫോസിൽ ഇന്ധനങ്ങൾ. നോക്കിക്കേ, ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങളാണ്. ഇന്ധനങ്ങൾ ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ കാണപ്പെടുന്നുണ്ട്. വിറക് ഖരാവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ എന്നിവയൊക്കെ ദ്രാവക അവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ എൽ പി ജി ഒക്കെ എന്താണ്? വാതക അവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. നോക്കിക്കേ, കാലക്രമത്തിൽ തീവണ്ടിയുടെ ഇന്ധന ഉപയോഗത്തിൽ വന്ന മാറ്റമാണ് കാണിച്ചിട്ടുള്ളത്. നോക്കിക്കേ, ആദ്യം കൽക്കരി തീവണ്ടിയായിരുന്നു, പിന്നീട് ഡീസൽ തീവണ്ടിയായി, പിന്നീട് വൈദ്യുത തീവണ്ടിയായി. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലായുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജരൂപമാണ് വൈദ്യുതി. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജരൂപമാണ് എന്ത്? വൈദ്യുതി. വൈദ്യുതി ഇല്ലാത്ത ജീവിതം നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും ആവില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വിവിധ രീതികളുണ്ട്.
നോക്കിക്കേ, എങ്ങനെയൊക്കെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമ്മൾ ആദ്യം നോക്കുന്നത് ജലവൈദ്യുതിയെ കുറിച്ചാണ്. ഹൈഡ്രോ ഇലക്ട്രിസിറ്റി. നോക്കിക്കേ, കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ബേസിക് ആയിട്ടുള്ള പോയിന്റാണ്, ഇത് പഠിച്ചു പോകണം. മുകളിലോട്ടുള്ള ക്ലാസ്സിൽ ഇത് വളരെ പ്രയോജനപ്പെടും. ഓക്കെ, കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. നോക്കിക്കേ, കാറ്റിൽ നിന്ന് എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാകുന്നതെന്ന്. നമ്മൾ പണ്ട് ഓലയുടെ കാലൊക്കെ എടുത്ത് വെച്ച് എന്തോ ചെയ്യുമായിരുന്നു, ഇങ്ങനെ ആ ഒരു പമ്പരം പോലെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു അല്ലേ? അത് നമ്മളിങ്ങനെ കാറ്റത്തേക്ക് പിടിക്കുമ്പോൾ എന്ത് ചെയ്യും, അത് ഇങ്ങനെ കറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നോക്കിക്കേ, കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട് ഉണ്ടല്ലോ. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇതിനുള്ള ഉപകരണമാണ് കാറ്റാടിയന്ത്രം അഥവാ വിൻമിൽ. എല്ലാവരും കാറ്റാടിയന്ത്രം കണ്ടിട്ടുണ്ടല്ലോ. കാറ്റാടിയന്ത്രം അല്ലെങ്കിൽ വിൻമിൽ. വിൻമില്ലിന്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ഈ ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഇത് നല്ല കാശ് ചെലവാക്കി ചെയ്യുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് നല്ലോണം കാറ്റുള്ളിടത്തേ ഈ ഒരു പദ്ധതി വിജയിക്കത്തുള്ളൂ. ഓക്കെ, നോക്കിക്കേ, കാറ്റാടിയന്ത്രമൊക്കെ സ്ഥാപിച്ചതിൻ്റെ പിന്നിലെ ഒരു ലോജിക്ക് നോക്കാം. മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജരൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിന്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജം ഉള്ളതിനാൽ ഇവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിലൂടെ ഇത്തരം കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും. മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മുൻകരുതലുകൾ എടുത്താൽ അപകടങ്ങളും നാശനഷ്ടങ്ങളും കുറയ്ക്കാനാവും. കാറ്റ് ധാരാളമായി ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് കാറ്റാടിപ്പാടങ്ങൾ സ്ഥാപിക്കുക. തീരപ്രദേശങ്ങൾ, കുന്നിൻ പ്രദേശങ്ങൾ, മലയിടുക്കുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കാറ്റാടിപ്പാടം സ്ഥാപിക്കാറുണ്ട്. നമ്മൾ കണ്ടായിരുന്നു കേരളത്തിൽ കാഞ്ചിക്കോട്, പാലക്കാട്, അട്ടപ്പാടി, പാലക്കാട്, അഗളി, പാലക്കാട്, രാമക്കൽമേട്, ഇടുക്കി തുടങ്ങിയ സ്ഥലങ്ങളിൽ കാറ്റാടിപ്പാടങ്ങളുണ്ട്. ഓക്കെ, നോക്കിക്കേ, സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം ഏതെല്ലാം രീതിയിലാണ് സൂര്യപ്രകാശത്തിലെ ഊർജം നമുക്ക് ഉപയോഗപ്പെടുന്നത്? ആ നമുക്ക് ആ സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ഒക്കെ സൂര്യപ്രകാശം ആവശ്യമായിട്ടുണ്ടല്ലേ. വസ്തുക്കൾ ഉണങ്ങുന്നതിന് എന്താണ് സൂര്യപ്രകാശം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസിന്തസിസിന് സൂര്യപ്രകാശം ആവശ്യമുണ്ട്. നോക്കിക്കേ, സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറും സോളാർ വാട്ടർ ഹീറ്ററുകളും. അപ്പോൾ സൂര്യപ്രകാശം കൊണ്ട് എന്ത് ചെയ്യുന്നതാണ്? ആ വെള്ളം ചൂടാക്കാനും പാചകം ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് എന്ത്? സോളാർ കുക്കറും സോളാർ വാട്ടർ ഹീറ്ററും. സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറും അതുപോലെ തന്നെ സോളാർ വാട്ടർ ഹീറ്ററും. ഇവിടെ സൂര്യപ്രകാശം ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുടെ ചിത്രമാണ് കാണിച്ചേക്കുന്നത് കണ്ടോ? കാൽക്കുലേറ്റർ, ലൈറ്റ്, ലാമ്പ് ഒക്കെ എന്താണ്? സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നു. സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്താണ്? എങ്ങനെയാണ്? സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. നോക്കിക്കേ, വൈദ്യുത വാഹനങ്ങൾ നമ്മളിപ്പോൾ കാണാറുണ്ട്. എന്താണ്? പച്ച കളറിലെ ആ പ്ലേറ്റ് വെച്ച വണ്ടിയൊക്കെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ആ വണ്ടിയൊക്കെ എന്താ വളരെ സൈലന്റ് ആയിട്ടാണ് പോകുന്നത് അല്ലേ? അത് പോകുന്നത് നമ്മൾ അറിയത്തില്ല. അതിൻ്റെ സ്കൂട്ടി പോയാലും വലിയ വാഹനം പോയാലും നമ്മൾ അറിയത്തില്ല അല്ലേ? ഓക്കെ, അവയുടെ പ്രത്യേകത എന്താണ്? മലിനീകരണം കുറവാണ്, ചെലവ് കുറവാണ്, പരിപാലന ചെലവിലെ കുറവാണ്, ശബ്ദക്കുറവുണ്ട്, സൗരോർജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് അത് പറയുന്നത്? ഇത് പോകുമ്പോൾ നമ്മൾ അറിയാറേ ഇല്ല, അത്രയ്ക്കും സൗണ്ട് അതിനില്ല, അതിന് ശബ്ദമലിനീകരണമില്ല. അതുപോലെ തന്നെ എന്താണ് പരിസ്ഥിതി മലിനീകരണമില്ല, നമുക്ക് ചെലവ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ വൈദ്യുത വാഹനങ്ങളെ ആശ്രയിക്കുന്നത്. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. നമ്മൾ കണ്ടായിരുന്നു ഫോസിൽ ഇന്ധനങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകും, അതിനെ പുനഃസ്ഥാപിക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ല. അപ്പോൾ ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകത്തില്ല. ഇതിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ആ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇനി പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കൊച്ചിൻ എയർപോർട്ട്. നോക്കിക്കേ, പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. എന്താ പറയുന്നത്? പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? ആ കൊച്ചിയിലേതാണ്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചാണ്. ഓക്കെ, നോക്കിക്കേ, ബയോഗ്യാസ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവമാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ബയോഗ്യാസിന്റെ ചിത്രമാണ് കാണിച്ചേക്കുന്നത്. നോക്കിക്കേ, മാലിന്യ നിർമ്മാർജ്ജനം, ഊർജ ഉൽപാദനം, വളം ലഭ്യത, മലിനീകരണം കുറയ്ക്കാം, ഇവയെല്ലാം ബയോഗ്യാസിന്റെ മേന്മകളാണ്. ചൂടാറാപ്പെട്ടി. ചൂടാറാപ്പെട്ടിയുടെ ചിത്രമൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്താണെന്ന് നോക്കിക്കേ. ഇന്ധന ഉപയോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജ്ജനഷ്ടം തടയലാണ്. എന്താ പറയുന്നേ? ഇന്ധന ഉപയോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് എന്താണ്? ഊർജ്ജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിന്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറാപ്പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. നമ്മൾ ചോറൊക്കെ വെക്കാൻ എന്താ ജാക്സണിൻ്റെ കുക്കറൊക്കെ ഉപയോഗിക്കത്തില്ലേ? പകുതി വേവിച്ചിട്ട് നമ്മൾ ചോറെടുത്ത് അതിനകത്ത് വെച്ചൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഓക്കെ, ഇവിടെ എന്താണ് ഊർജ ലാഭമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കിയായിട്ട് ആറാം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്, അത് കാണുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.